അടിപ്പാത തുറന്നു നൽകി ബസ്സുകൾക്ക് കടന്നുപോകാൻ സൗകര്യമൊരുക്കണമെന്നാവശ്യപ്പെട്ട് പണിമുടക്ക് നടത്തുന്ന മേഖലയിലെ B M S C I T U bus തൊഴിലാളികൾ ആമ്പല്ലൂരിൽ പ്രകടനവും ധർണയും നടത്തി. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാർ കമ്പനി നടത്തുന്ന ഏകപക്ഷീയമായ പരിഷ്കാരങ്ങൾ സ്വകാര്യ ബസ് മേഖലയെ തകർക്കുകയാണെന്ന് യൂണിയനുകൾ ആരോപിച്ചു. കളക്ടർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. വരന്തരപ്പിള്ളി, കല്ലൂർ ഭാഗങ്ങളിൽ നിന്നും വരുന്ന ബസ്സുകൾ തൃശൂരിലേക്ക് പോകാൻ പുതുക്കാടെത്തി തിരിയണമെന്ന നിർദ്ദേശത്തിൽ പ്രതിഷേധിച്ച് രണ്ടു ദിവസമായി തൊഴിലാളികൾ ബസ് പണിമുടക്ക് നടത്തുകയാണ്. ആമ്പല്ലൂർ സെന്ററിൽ നടന്ന പ്രതിഷേധം ബി എം എസ് ജില്ലാ സെക്രട്ടറി ഹാരിഷ് ഉദ്ഘാടനം ചെയ്തു. ബസ് ഓണേഴ്സ് അസോസിയേഷൻ ആമ്പല്ലൂർ മേഖലാ കമ്മിറ്റി ട്രഷറർ അബ്ദു അധ്യക്ഷത വഹിച്ചു. സി ഐ ടി യു മേഖലാ സെക്രട്ടറി വിജിൽ, പ്രകാശൻ വെളിയത്ത്, സി ആർ സജീവ് എന്നിവർ സംസാരിച്ചു.
അഞ്ചു മിനിറ്റ് റെസ്റ്റ് തൃശ്ശൂരുള്ള വണ്ടി പതിനഞ്ച് മിനിറ്റ് കറങ്ങിയിട്ട് അവിടേക്ക് എത്താന്ന് പറയുന്നത് പത്ത് നൂറ് തൊഴിലാളി ജീവനക്കാരും അതോടൊപ്പം തന്നെ ബസ്സിൽ യാത്ര ചെയ്യുന്ന പത്ത് നൂറ് യാത്രക്കാരെയും വെച്ച് അപകടകരമായ വിധത്തിൽ വണ്ടി ഓടിക്കാൻ ഇവിടുത്തെ തൊഴിലാളികൾ തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ തൊഴിലാളികൾ സ്വമേധയാ സർവീസ് നിർത്തിവെച്ചത്. കാരണം അവിടെ ചെന്നിട്ട് ബസ് തിരിക്കാനും പറ്റുന്നില്ല. ഇത്രയ്ക്കും ഗതാഗത കുരുക്കി കൂടെ ബസ് ഓടിച്ച് ഒരു ചെറിയ അപകടം പറ്റിയാൽ പോലും ഡ്രൈവറെ ലൈസൻസ് ആറ് മാസം മൂന്ന് മാസം സസ്പെൻഡ് ചെയ്യാം. എന്നിട്ട് ഈ തൊഴിൽ മാത്രം അറിയുന്ന തൊഴിലാളികൾ വെറുതെ വീട്ടിലിരിക്കണം. എന്തിന് ഇവർ ഇത്ര റിസ്ക് എടുത്ത് പണിയെടുക്കാൻ നിൽക്കുന്നു? വേറെ എന്തോരം തൊഴിൽ മേഖലയിൽ അവിടേക്ക് പോകാല. പക്ഷെ ഇതൊന്നും മനസ്സിലാക്കാതെ തൊഴിലാളി യൂണിയനോ ബസ് ഉടമ സംഘടനകളോ സംസാരിക്കാതെ ഏകപക്ഷീയമായിട്ട് ചില ഗതാഗത പരിഷ്കാരങ്ങൾ നടക്കുന്ന നടപ്പാക്കുന്നതിന് നമുക്ക് എതിർപ്പ്. അല്ലാതെ ഈ റോഡ് വികസിക്കുന്നതിനോടോ അടിപ്പാത പണിയോ നമുക്ക് എതിർപ്പില്ല. നമുക്ക് ഇതിന് ശേഷം നല്ല നിലയ്ക്ക് സർവീസ് നടത്താൻ പറ്റും. പക്ഷേ ഇതുപോലുള്ള പരിഷ്കാരങ്ങൾ നടത്തുമ്പോ ആ മേഖലയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനും അവരുടെ സർവീസ് നടത്തുന്ന ബസ് ഉടമസ്ഥ സംഘ സംഘടന ഇഷ്ടം പോലെ ഉണ്ട്. അവരായിട്ടൊരു കൂടിയാലോചന നടത്തിയിട്ട് ഇതുപോലെ പരിഷ്കാരങ്ങൾ നടപ്പാക്കാൻ പാടുള്ളൂ.
ഒരു പരിഹാരം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നലെ ഉച്ച മുതൽ ഇവിടെ സമരം എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇന്നിപ്പോ രാവിലെ ഇപ്പൊ കുറച്ച് നേരത്തെ നമ്മൾ ഇവിടെ പുതുക്കാട് സി ഐനെ കണ്ടപ്പോൾ, നേരത്തെ പറഞ്ഞ പോലെ പുതുക്കാട് സി ഐനെ കണ്ടപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ ഓണേഴ്സും യൂണിയൻ നേതാക്കളും ചേർന്നിട്ട് നമ്മളിപ്പോ ഉച്ചയ്ക്ക് കളക്ടറെ കണ്ടിട്ട് കളക്ടറെ പോയി കണ്ട് അതിനെന്തെങ്കിലും പരിഹാരം നമുക്ക് ഉണ്ടാക്കി തരണം എന്നുള്ളത് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ പോയി കാണുന്നുണ്ട്. അപ്പൊ കാണുമ്പോൾ കളക്ടറിൽ നിന്ന് നമുക്ക് തൃപ്തികരമായ എന്തെങ്കിലും ഒരു ഉറപ്പ് അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അടുത്തതായിട്ട് ഇനി സർവീസ് പുനരാരംഭിക്കാൻ പറ്റുള്ളൂ അവിടെ. അപ്പൊ അങ്ങനെ പോയി കണ്ട് കളക്ടറുടെ ഇനി എന്താണ് പറയുന്നത്, എന്താ ഒരു തീരുമാനം, നമുക്ക് പെട്ടെന്ന് ഇപ്പൊ നമുക്കത് ശരിയാക്കി തരാമെന്ന് വെറുതെ ഒരു വാക്ക് പറഞ്ഞുകൊണ്ട് നമുക്കിനി അടുത്ത സർവീസ് തുടങ്ങാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോ ഇന്ന് എന്തെങ്കിലും ഒരു കാര്യത്തിൽ വീണ്ടും സർവീസ് പുനരാരംഭിച്ച് വീണ്ടും ഇതേ പഴയ സ്ഥിതി തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും സമരം പിടിക്കല് അങ്ങനെയൊന്നും കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ നമുക്ക് ഇതിൽ തന്നെ ഒരു തീരുമാനം ഉണ്ടായി കിട്ടണം.
അപ്പൊ ഇന്ന് കളക്ടർ പോയി കണ്ടിട്ട് കളക്ടർ നമുക്ക് അതിന് ഒരു ഉചിതമായ ഒരു തീരുമാനം ഉണ്ടാക്കി തരുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ പോയി കണ്ടിട്ട് ആ തീരുമാനം അനുസരിച്ച് എന്താ പറയണേന്ന് നോക്കിയിട്ട് നമ്മൾ വീണ്ടും ആലോചിച്ചിട്ട് സമരം ഇനി എന്താണ് ചെയ്യേണ്ടത്, മുന്നോട്ട് പോകണോ അല്ലെങ്കിൽ നിർത്തിവെച്ച് സർവീസ് പുനരാരംഭിക്കണോ എന്നുള്ളത് പിന്നീടാണ് അതിനെപ്പറ്റി തീരുമാനിക്കുള്ളൂ.
തൊഴിലാളി യൂണിയനുകൾ സംയുക്തമായി നടത്തുന്ന ഈ സമരം തികച്ചും ന്യായമാണ് എന്നുള്ള ഒരു ബോധ്യം ഏഹ്, ബസ് ഓണേഴ്സിന് തികച്ചും അറിയാം. ആ ന്യായമായ സമരത്തിന് നമ്മൾ പരമാവധി അവരുമായി സഹകരിച്ച് ചെയ്യാവുന്ന കാര്യങ്ങൾ, അതായത് സമരത്തിൽ പ- ഞങ്ങൾ പങ്കെടുക്കുന്നതല്ല, അവർക്ക് വേണ്ട അവരുടെ ആവശ്യങ്ങൾ ഏഹ്, ന്യായമായ എന്ന് ബോധ്യമുള്ളത് കൊണ്ട് നമ്മൾ അവർക്ക് വേണ്ട സഹായങ്ങൾ ഏഹ്, ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ഏഹ്, ഈ പറഞ്ഞ മാതിരി നമുക്ക് എത്രയും പെട്ടെന്ന് ഈ സമരം അവസാനിപ്പിക്കണം എന്നുള്ള ഒരു സഹായത്തിന്റെ ആവശ്യമാണ്. ഞങ്ങൾ അവരുമായി ഏഹ്, പല ചർച്ചകളൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട് തികച്ചും. പിന്നെ കളക്ടറേറ്റിൽ പോയി ഏഹ്, അടുത്ത് തന്നെ നമ്മളൊരു നിവേദനം കൊടുത്ത് ഏഹ്, നമ്മൾക്ക് അനുകൂലമായ ഒരു വിധി ഉണ്ടാകാനുള്ള ശ്രമം മ, ബസ് ഓണേഴ്സിന്റെ ഭാഗത്തുനിന്നും നടത്തുന്നതാണ്.